എന്താ രാമേന്ദ്ര പ്രശ്നം?
അതാ നോക്കൂ.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
വയനാട്ടിലെ ദുരന്തമുഖത്ത് അനാഥമാക്കപ്പെട്ട കുരുന്നുകൾക്ക് മുലപ്പാൽ നൽകാൻ ഒരമ്മ സന്നദ്ധത അറിയിച്ചപ്പോൾ അതിന് താഴെ വഷളത്തരം കമന്റിട്ട ഒരുവന് സമ്മാനം റെഡിയായി കിട്ടിയിട്ടുണ്ട്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
കണ്ണൂരിൽ നിന്നാണ് തുടക്കം. ജോർജേട്ടൻ ജോർജേട്ടൻ ഈ പോസ്റ്റിന് താഴെയിട്ട കമന്റാണ് ദേ ഈ കാണുന്നത്. മുലപ്പാൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി, വൈഫ് റെഡിയാണേ എന്ന പോസ്റ്റിന് താഴെ ജോർജേട്ടന്റെ കമന്റ് എനിക്ക് ആവശ്യമുണ്ടെന്നാണ്.
എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ? അശ്ലീലം പറയുന്നത് അശ്ലീലമാണോ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
മുതിർന്നവർക്ക് കൊടുക്കുമോ എന്ന ജോർജേട്ടന്റെ കമന്റിന്
മുല കുടിക്കേണ്ട പ്രായത്തിലല്ലേ മുല കുടിക്കേണ്ടത്? നാപ്പത് വയസ്സായി വരുത്ത അമ്മ മുല കുടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അടി കിട്ടുമോ? കിട്ടും.
മുതിർന്നവരല്ല, അദ്ദേഹം മൂത്തതിന് ശേഷം പണ്ട് കുടിച്ച ആ പഞ്ചിപ്പാല് അതങ്ങ് പുറത്തേക്ക് വന്നു എന്നറിഞ്ഞപ്പോഴാണ് ഇതുപോലുള്ള പല ദുരന്തന്മാർക്കും പെട്ടെന്ന് ബോധോദയമുണ്ടായത്.
ഇനി മേല മേല ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.
ഇതിലും തീർന്നില്ല. മറ്റൊരു ദുരന്തൻ ലാൽ മന്നത്ത് ഒരു മാപ്പ് ഫോണിൽ വിളിച്ച ആളോട് പറയുന്നുണ്ട്, ഞാനൊരു ഗുരുതര രോഗിയാണത്രേ. കേട്ടെ.
എനിക്കറിയാണ്ട് തെറ്റായിട്ട് പറ്റിപ്പോയതാണത്.
നിന്റെ വീട്ടിൽ ആപത്ത് വരുമ്പം വേറെ സ്ത്രീ മക്കൾക്ക് മുലപ്പാല് കൊടുക്കാൻ വന്നാൽ ഇങ്ങനെ പറയും.
അങ്ങനെ പറയരുത്. നമുക്കത് മാനസികമായിട്ട് അത് ഞാനത് അറിയാണ്ട് ചെയ്തു പോയ തെറ്റാണ്.
കൈവിട്ട ആയുധം, വാവിട്ട വാക്ക്, രണ്ടും തിരിച്ചെടുക്കാനാവില്ല, ഓർക്കണം.
മുല കൂട്ടാൻ തയ്യാറായെന്ന് പറഞ്ഞ് പോകുമ്പം താനിട്ട കമന്റ് നല്ല കമന്റ് അല്ലേ?
സാറേ, ഞാൻ ചെയ്തത് തെറ്റാണ്. ഞാനത് പറഞ്ഞല്ലോ സാറേ, അറിയാണ്ട് പറ്റിപ്പോയതാണ്.
എന്നാലും എന്റെ രാമൻകുട്ടി, നീ ഇത്ര ചെറ്റയായി പോയല്ലോ.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യൂല. അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
ഇനി ഇത് ആവർത്തിക്കില്ല. മാപ്പ് മാപ്പ് മാപ്പ്. സത്യം പറഞ്ഞ ഏത് കോടതി വെറുതെ വിടും.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞ ആ ഒരു കാര്യം എത്രത്തോളം ശരിയായിരുന്നു എന്ന്.
ഞാനും ചാണകം, നിങ്ങളും ചാണകം. ചാണകത്തിന്റെ വേറൊരു ട്രാൻസ്ഫോർമേഷനാണ്, ഫോം മാറിയെന്നുള്ളൂ.
അങ്ങനെ.